നമസ്കാരം. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസമാണ് തൃശൂർ ലൂർദ് പള്ളിയിൽ ഒരു സ്വർണ്ണ കിരീടം മകളുടെ വിവാഹത്തിന്റെ നേർച്ചയായി സമർപ്പിച്ചത്. അതിന്റെ ദൃശ്യങ്ങളും മറ്റും നമ്മൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും കണ്ടതാണ്. എന്നാൽ അതിനെ തിരഞ്ഞെടുപ്പുമായി കൂട്ടിക്കുഴച്ച ഫാദർ ജോഷി മയ്യാറ്റിലിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് CASA. ഒരാൾ ദൈവവിളിയുണ്ടായി വൈദിക വേലക്കാരനായി പൂർണ്ണമായും സമർപ്പിച്ച് സ്വന്തം മാതാപിതാക്കളെയും കുടുംബവും അതുവരെയുള്ള എല്ലാ ലൗകിക സുഖങ്ങളും ബന്ധങ്ങളും അവസാനിപ്പിച്ചിട്ടാണ് വൈദികനാകാൻ സെമിനാരിയിൽ ചേരുന്നതും നീണ്ട 12 വർഷത്തെ താപസ ജീവിതത്തിലൂടെ ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായി മാറുന്നതും. എന്നാൽ വൈദികരായി മാറിയ ചിലർ എല്ലാം വേണ്ടെന്ന് വയ്ക്കും. പക്ഷേ ആ ഉള്ളിലെ ആ പഴയ വൃത്തികെട്ട രാഷ്ട്രീയം അതുപേക്ഷിക്കാൻ മാത്രം അവർ തയ്യാറാവുന്നില്ലെന്നും CASA പറയുന്നു. അത്തരം പുരോഹിതരുടെ വാക്കും പ്രവൃത്തിയും തെളിയിക്കുന്നത് തങ്ങൾ ക്രിസ്തുവിന്റെ പ്രതിപുരുഷനാകാനല്ല, മറിച്ച് തങ്ങൾ പിന്തുടരുന്ന രാഷ്ട്രീയത്തിലെ വക്താക്കളും അതിലെ നേതാക്കളുടെ പ്രതിപുരുഷനാകാനുമാണ് ശ്രമിക്കുന്നത്. ചില രാഷ്ട്രീയ അടിമകളായ പുരോഹിതർ നടത്തുന്ന വിടുവായിത്തരവും പ്രവർത്തികളും ചില്ലറ പ്രശ്നങ്ങളല്ല ഈ സമുദായത്തിന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും മറ്റു മതങ്ങളെ ബഹുമാനിക്കുന്നവർ തന്നെയാണ്. ഓരോ പള്ളിയുടെ ഇടവകകൾക്കുള്ളിൽ താമസിക്കുന്ന ഹൈന്ദവർ ആ പള്ളിയുടെ ആഘോഷങ്ങളിലെല്ലാം പങ്കുചേരുകയും തിരുനാൾ ദിനങ്ങളിൽ നേർച്ചയിടുന്നതും ദൂരസ്ഥലങ്ങളിലേക്ക് കെട്ടിച്ചു വിട്ട ഹൈന്ദവ പെൺകുട്ടികൾ പോലും ആ തിരുനാൾ ദിനം സ്വന്തം വീടുകളിലേക്ക് വന്ന് വീട്ടുകാർക്കൊപ്പം തിരുനാളിൽ ഭക്തിപൂർവ്വം പങ്കെടുത്തുകൊണ്ട് പള്ളിമുറ്റത്ത് നിൽക്കുന്നതും മിക്ക പള്ളികളിലെയും പതിവ് കാഴ്ചകളാണ്. എന്നാൽ ഇവിടെ സുരേഷ് ഗോപി തന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി സ്വന്തം സ്ഥലത്തെ ലൂർദ് മാതാ പള്ളിയിൽ ഒരു വർഷം മുൻപേ നേർന്ന ഒരു നേർച്ച മകളുടെ വിവാഹ ദിനത്തിന് മുൻപ് അദ്ദേഹം ആ നേർച്ച നിറവേറ്റാൻ ആഗ്രഹിച്ചുകൊണ്ട് ലൂർദ് മാതാ പള്ളിയിലേക്ക് എത്തിച്ചേരുന്നു. വളരെ ഭക്തിപൂർവം തന്നെ തന്റെ നേർച്ച അദ്ദേഹം നിറവേറ്റുന്നു. എന്നാൽ നേർച്ച സമർപ്പിച്ച വ്യക്തി BJP നേതാവ് സുരേഷ് ഗോപി ആയതുകൊണ്ടും അദ്ദേഹത്തിന്റെ കഴിവിനനുസരിച്ച് സമർപ്പിച്ചത് മാതാവിനുള്ള ഒരു സ്വർണ്ണ കിരീടമായതുകൊണ്ടും അതിന് ഭയങ്കരമായ മാധ്യമ ശ്രദ്ധ കിട്ടുന്നു. ആ ഒരു സംഭവത്തെ തുടർന്ന് ഒരു വൈദികൻ ഒരിക്കലും പാടില്ലാത്ത രീതിയിൽ രാജ്മോഹൻ ഉണ്ണിത്താന്റെ നിലവാരത്തിലേക്ക് താഴ്ന്നുകൊണ്ട് ശരാശരി നിലവാരം പോലുമില്ലാത്ത സൈബർ കൊങ്ങികളെ പോലെ ഫാദർ ജോഷി മയ്യാറ്റിൽ സുരേഷ് ഗോപിയുടെ നേർച്ച പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. കിരീടം പിടിച്ചോ മാതാവേ, തൃശൂർ തരണേ മക്കളെ എന്നാണ് ഒരു വൈദികനായ ജോഷി മയ്യാറ്റിന്റെ പരിഹാസം.
ജോഷി മയ്യാറ്റിൻ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി വിശ്വാസത്താലാണോ അല്ലാതെയാണോ ലൂർദ് മാതാവിനുള്ള നേർച്ച നൽകിയതെന്ന് നിശ്ചയമുണ്ടോ എന്നാണ് CASA ഇപ്പോൾ ചോദിക്കുന്നത്. താങ്കളായിരിക്കുന്ന സഭയിലെ പള്ളികളിലെല്ലാം വീഴുന്ന നേർച്ചകൾ എന്തിന്റെ പേരിലാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? വാഴക്കുല മുതൽ പണമായും പണ്ടമായും കിട്ടുന്നതെല്ലാം നിങ്ങൾ നേർച്ചയായി സ്വീകരിക്കാറുണ്ടല്ലോ. അതെല്ലാം ജാതിയും മതവും തിരിച്ച് കൈക്കൂലിയായിട്ടാണോ വാങ്ങിച്ചിരിക്കുന്നതെന്നുമാണ് CASAയുടെ ചോദ്യം. താങ്കളുടെയും താങ്കളുടെ തൊട്ടടുത്ത രൂപതയുടെയും പള്ളികളിൽ അമ്പും വില്ലും കുന്തവും വാളുമെല്ലാം വെള്ളിയിലുണ്ടാക്കിയത് നേർച്ചയായി വാങ്ങിയിരുന്നല്ലോ. അങ്ങനെ പുറത്തു നിന്നും നേർച്ചയായി കിട്ടുന്ന ഈ വക സാമഗ്രികൾക്ക് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളി ശുദ്ധമല്ലാത്തതിനാൽ തിരുനാളിന് ശേഷം വിൽക്കാനായി കൊണ്ടു ചെല്ലുമ്പോൾ വില കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പിന്നീട് അമ്പും വില്ലും വാളും കുന്തവും ഒന്നും വേണ്ട, അതിന്റെ വില പണമായി നേർച്ച പട്ടികയിലിട്ടാ മതിയെന്നും ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അച്ഛനൊന്ന് വിശദീകരിക്കാമോ എന്നും CASA ചോദിക്കുന്നു. താങ്കൾക്കൊരിക്കലും സാധാരണ വിശ്വാസികളുടെ വികാര വിചാരങ്ങൾ അറിയാൻ സാധിക്കില്ല. കാരണം താങ്കളുടെ ഈ റിബൽ സ്വഭാവവും ദൈവശാസ്ത്ര പണ്ഡിതനെന്നുള്ള തലക്കനവും വച്ച് സ്വന്തം മേലധികാരികളെ പോലും ബഹുമാനിക്കാതെ അഹങ്കാരവും കൊണ്ട് താങ്കളുടെ മേലധികാരികൾ പോലും ഒരു പള്ളിയിൽ പോലും താങ്കളെ സേവനം ചെയ്ത് വിശ്വാസികളെ ബുദ്ധിമുട്ടിപ്പിക്കുവാൻ തയ്യാറായിട്ടില്ലെങ്കിലും വിശ്വാസികളുടെ നേർച്ചയിലൂടെ അവർക്ക് ലഭിക്കുന്ന അനുഭവങ്ങളും ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണയായി നേർച്ച കഴിക്കുന്നതും താങ്കൾക്ക് വ്യക്തമായി അറിവുള്ളത് തന്നെയല്ലേ എന്നും CASA ചോദിക്കുന്നു. ഒരു അന്യമതസ്ഥൻ അയാളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു വസ്തു നേർച്ചയായി തരുമ്പോൾ ഒരു വൈദികൻ അതിനെ യഥാർത്ഥ നേർച്ചയായി കണ്ട് ആ വ്യക്തിക്ക് വേണ്ടി ദൈവസന്നിധിയിലേക്ക് തന്റെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയല്ലേ അജോ വേണ്ടത്? സുരേഷ് ഗോപി നൽകിയ നേർച്ച മാത്രം താങ്കൾ രാഷ്ട്രീയമായി കണ്ടു. താങ്കൾ പരിഹസിച്ചതിന്റെ കാരണം താങ്കളുടെ ഉള്ളിലെ പഴയ കോൺഗ്രസ്സുകാരൻ തികട്ടി വന്നതാണ്. അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പരിഹാസവുമായി താങ്കൾ രംഗത്തെത്തിയത്? അതിലേറെ മോശമായി നിങ്ങൾ സുരേഷ് ഗോപിയെ അപമാനിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഫസ്റ്റ് കമന്റിൽ കിരീടം താഴെ വീണതിനെ മാതാവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന രീതിയിൽ വീണ്ടും പരിഹസിച്ചിരിക്കുന്നത് കണ്ടു. ഒരു മനുഷ്യന്റെ തലയിലേക്ക് കിരീടം വയ്ക്കുന്നത് പോലെയല്ല അച്ചോ ഒരു പ്രതിമയുടെ തലയിൽ അത് വയ്ക്കുന്നത്. അതപ്പോഴത്തെ സുരേഷ് ഗോപിയുടെ മാനസികാവസ്ഥയിൽ അത്രയും വലിയൊരു കിരീടം ബാലൻസ് ചെയ്ത് വയ്ക്കാത്തതിനാൽ അത് താഴേക്ക് ഉരുണ്ടു വീണു. അത് തികച്ചും സ്വാഭാവികം മാത്രമാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിക്കോ അദ്ദേഹം നൽകിയ നേർച്ചയ്ക്കോ അദ്ദേഹത്തിന്റെ വിശ്വാസത്തിനോ ഒന്നും സംഭവിച്ചിട്ടില്ല.
അദ്ദേഹം വിശ്വാസത്തോടെയാണ് നേർച്ച നൽകിയതെങ്കിൽ അതിന്റെ പ്രതിഫലം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുമുണ്ടാകും. പക്ഷേ അതിനെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിച്ച് പരിഹസിക്കുന്ന താങ്കൾ ഒരു വൈദികനായിരിക്കാൻ യോഗ്യനാണോ എന്ന് ചിന്തിക്കുക. കാരണം താങ്കൾക്ക് ഇതേ രീതിയിൽ എത്ര നാൾ വിശുദ്ധമായ പൗരോഹിത്യത്തെ വ്യഭിചരിച്ചുകൊണ്ട് ഇങ്ങനെ ആത്മവഞ്ചന ചെയ്ത് തുടരാൻ കഴിയും? അതുകൊണ്ട് താങ്കൾ പൗരോഹിത്യത്തിന്റെ വിശുദ്ധ വസ്ത്രം ഖദർ പോലെ ധരിച്ച് വെറും കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റിന്റെ തലത്തിലേക്ക് താഴാതെ ഉള്ളിലുള്ള ആ കോൺഗ്രസ് പ്രസ്ഥാനത്തോട് കൂറ് കാണിച്ചുകൊണ്ട് പൗരോഹിത്യത്തിൽ നിന്നും പുറത്തു നിന്ന് ഒരു മുഴുവൻ സമയ കോൺഗ്രസ് പ്രവർത്തകനായി തകർന്നടിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന ആ പ്രസ്ഥാനത്തിന് കൈപിടിച്ചുയർത്താൻ വേണ്ടത് ചെയ്യുകയാണ് നല്ലതെന്നും CASA പറയുന്നു. ജോഷിയച്ചൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, BJP എന്നാൽ രാജ്യത്ത് നിരോധിച്ച പ്രസ്ഥാനമല്ല, മറിച്ച് ലോകത്ത് തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനവും ദൈവവിശ്വാസികളാൽ നയിക്കപ്പെട്ട രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുമാണ്. അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ നേതാവ് പരിശുദ്ധ ആത്മയ്ക്ക് ഒരു സ്വർണ്ണ കിരീടം നേർച്ചയായി നൽകുമ്പോൾ അച്ഛൻ എന്തിനാണ് ഇത്ര അസ്വസ്ഥത? അപ്പോൾ ഈ അസ്വസ്ഥത കാണിക്കുന്ന അച്ഛൻ തന്നെയല്ലേ രാജ്യത്ത് നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന മതമൗലിക ഭീകര പ്രസ്ഥാനത്തിന്റെ വിഴിഞ്ഞം സമരത്തിലെ അവരുടെ പങ്കാളിത്തത്തെ പിന്തുണച്ച് രംഗത്ത് വന്നതും അന്ന് സത്യം വിളിച്ചു പറഞ്ഞ് കാസയെ കുരിശു വരയ്ക്കുന്ന കാവി കളസങ്ങളെന്ന് പറഞ്ഞ് അവഹേളിച്ചതും തുടർന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടതിലൂടെ ദൈവം തന്നെ CASA പറഞ്ഞത് സത്യമായിരുന്നുവെന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുത്തതും ജോഷി അച്ഛൻ മറന്നു കാണില്ല എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഒരു വിജാതീയനായ സുരേഷ് ഗോപി ദൈവമാതാവിനെ ബഹുമാനിക്കുകയാണ് ചെയ്തത്, അല്ലാതെ നിന്ദിക്കുകയല്ല ചെയ്തതെന്നിട്ടും അച്ഛനെ പോലുള്ള ഒരു ദൈവശാസ്ത്ര പണ്ഡിതൻ അദ്ദേഹത്തെ പരിഹസിച്ച് കുറ്റപ്പെടുത്തി മുന്നോട്ട് വന്നു. എന്നാൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിൽ എത്രയോ സ്ഥലങ്ങളിൽ ലോകരക്ഷകനായ ക്രിസ്തുയേശുവിനെയും പരിശുദ്ധ മാതാവിനെയും സഭയെയും അവഹേളിക്കുന്ന എത്രയെത്ര സംഭവങ്ങളുണ്ടായി. എന്തിന്, ഒരു ക്രിസ്ത്യാനിയുടെയും പ്രമാണിക ഗ്രന്ഥമായ വിശുദ്ധ ബൈബിൾ കാസർഗോഡ് ഒരു അന്യമതസ്ഥൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച സംഭവം പോലും ഉണ്ടായിട്ടും ഒരു വാക്കുകൊണ്ട് പോലും പ്രസ്തുത സംഭവത്തെ അപലപിക്കാൻ ജോഷി മയ്യാറ്റിൻ എന്ന കത്തോലിക്ക പുരോഹിതനെ എങ്ങും കണ്ടിരുന്നില്ല. രാഷ്ട്രീയം നോക്കി യഥാർത്ഥ വിശ്വാസികളുടെ വിഷയത്തിൽ പ്രതികരിക്കുന്ന അങ്ങയുടെ ഈ നിലപാട് ഒരു ക്രിസ്ത്യൻ പുരോഹിതന് ഒട്ടും യോജിച്ചതല്ല. ഒരേ സമയം ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കുക സാധ്യമല്ല എന്ന സത്യവചനം അങ്ങ് ഓർക്കുന്നത് നല്ലതായിരിക്കുമെന്നും CASA പറയുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.